എത്രയാണ് സാധനം അറിയാമോ? ഇതാണ് കൈമരം. പണ്ട് കാലത്ത് ഈ വയലൊക്കെ കൊയ്ക്കുന്ന എങ്ങനെയാണ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് വലിയ കാണാനും വലിയ ബുദ്ധിമുട്ടാണ്. കാളയും കലപ്പയും മുഖവും ഉപയോഗിച്ച് കൊയ്ത്ത് ഇതുപോലെ വലിയ മരമുണ്ട്. ആ മരം കെട്ടിയാണ് നമ്മുടെ വയലുകളെല്ലാം എന്ത് ചെയ്യുന്നത്, ലെവൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് ആ സ്ഥാനത്ത് എന്തായി? ട്രാക്ടർ പോലുള്ള മെഷീനുകളായി. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇപ്പൊ എന്തിന് നമ്മളെ തൊഴിലാളികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു? ട്രാക്ടർ പോലുള്ള വലിയ വലിയ മെഷീനുകൾ ഇറങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? നമ്മുടെ ഈ കണ്ടങ്ങളൊക്കെ ഒരുപാട് താഴ്ചയിലേക്ക് മണ്ണിളകി പോകുന്നത് കൊണ്ട് ഇപ്പൊ നമുക്ക് കൊയ്ത് കൊയ്യാനായിട്ട് ആളിനെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മെഷീൻ ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും?
അനിയനാണ് അവിടെ ഇറങ്ങുന്ന കാര്യം ആ വാല പ്രവാസന്റെ.
കൊയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ ഈ പോലുള്ള കണ്ടങ്ങളിൽ എന്തൊക്കെ ഇറങ്ങാൻ പറ്റില്ല, മെഷീൻ ഇറങ്ങാൻ പറ്റത്തില്ല. കാര്യം മെഷീൻ എന്ത് ചെയ്യും? ഇപ്പൊ നിങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ താന്നു പോകണില്ലേ? അപ്പൊ ട്രാക്ടർ ഇട്ട് കൂട്ടപ്പോഴത്തേക്ക് നമുക്ക് വേണ്ട ഇത്ര ഇത്രയും താന്നു പോകും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്ത് ചെയ്യുന്നത്, നമ്മുടെ തൊഴിലുറപ്പ് അമ്മമാരെ കൊണ്ട്, അല്ലെ, നിങ്ങളെ വീട്ടിലൊക്കെ ഒരു പണിക്കാരല്ലേ, ആ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അവരിത് ഏറ്റെടുത്തേക്കാണ് അങ്ങ് അറ്റം വരെ എന്ത് ചെയ്യാൻ ഇവിടുത്തെ കർഷകർക്ക് ഉപയോഗമായി കൊടുക്കാനായിട്ട്. അപ്പൊ നമ്മളെന്ത് ചെയ്യും, ഒരുപാട് താഴ്ച എന്ത് ചെയ്തില്ല, തൊളി ഇളകൂല, ചെറുതായിട്ട് തൊളി ഇളക്കി എന്ത് ചെയ്യാൻ പോവാണ്, നാറ് നടാൻ പോവുകയാണ്. അപ്പൊ അതിലാണ് നിങ്ങളും പങ്കാളികളായിരിക്കുന്നത്. കാളയും കലപ്പയും തൊഴിലൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ നമുക്ക് വയല് വൃത്തിയാക്കാനായി നിരപ്പ് പിടിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതുപോലുള്ള സാധനം എന്ത് ചെയ്യുന്നത് വേണ്ട വേണ്ട ഇതുപോലെ പിടിച്ചിട്ട് ഈ വയല് മുഴുവൻ എന്ത് ചെയ്യണം, ഒരേപോലെ വെള്ളം നിൽക്കണം, ഒരേപോലെ വെള്ളം നിൽക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് അല്ലേ കൂടാ? അപ്പൊ ചെയ്യാമോ? ഏ അതാണ് വിഷയം. ആരാണ് ചെയ്യാൻ പോണത്? ആ ഇങ്ങോട്ട് വാ.
ഇവിടെ ഉണ്ടോ?
പോകണ്ട, ഇവിടെയാണ് പൊക്കം, അവിടെ പൊക്കമുണ്ട്, അവിടെ പോകണം. അപ്പൊ അതിനെ കുറിച്ച് ഇവിടെ കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവരണം. ആ പിന്നെ ആ, രണ്ട് രണ്ട് ആ വരി. ആ, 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 ഇങ്ങോട്ട് വാ. എന്റെ കൊണ്ടോട്ട് ഇങ്ങോട്ട് നടക്കേ.
ഈ സാറാണ്.
എന്താ ഇങ്ങനെ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? കാലുകൊണ്ട് നമ്മട്ടി ഉള്ളവരെ നമ്മട്ടി വെച്ചിട്ട് കുത്തി വെച്ചിട്ട് ഈ കാല് കൊണ്ട് എന്ത് ചെയ്യാം? ചവിട്ടി ലെവൽ ചെയ്യാം. കണ്ടാ മാറുന്നാട്ടാ, വെള്ളം വെള്ളം മാറ്റം മുകളിലായണ്ടാ. ഇതുപോലെ ചവിട്ടി നമ്മൾ എന്ത് ചെയ്യണം? എവിടെ നമുക്ക് തോനെ കിടക്കുന്നത് എങ്ങോട്ട് മനസ്സിലാവും? അങ്ങോട്ട് എന്നാ ചെയ്യേണ്ടത്?